Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ അടിപൊളി കളക്ഷനുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിൽ തന്നെയാണ്. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് medium, large, X L, double X L. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്. ഇതിൽ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഫ്രീ ഷിപ്പിംഗ് കൊടുക്കുന്നുണ്ട്. ഇതിലിപ്പോൾ രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ഡയമണ്ട് ജോർജറ്റാണ് ഫാബ്രിക്. അടിപൊളിയാണ്. കാരണം ഇത്രയും ടു തൗസൻഡ് ബിലോ ആയിട്ടാണ് ഇത്രയും അടിപൊളി ഒരു ഐറ്റം നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ട് കിട്ടുന്നത്. വളരെ ചാൻസ് കുറവാണ് ഇത്രയും കൂടിയ ടൈപ്പിലുള്ള ഈ ഇതുപോലെയുള്ള ഐറ്റംസ് ഒക്കെ ഈ ഒരു കുറഞ്ഞ പ്രൈസിൽ കിട്ടുന്നത്. അതുപോലെ ലൈനിങ് ഒക്കെ വെച്ചിട്ട് കണ്ടോ, സ്ലീവിലടക്കം ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. അത്രയും നല്ല ഹെവി ഐറ്റം ആണ്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്. ഇനി നെക്സ്റ്റ് ഷെയ്ഡ് നല്ല ചിക്കു ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ഇതാണ് second one. Forty six to forty seven top length. സ്ലീവിലൊക്കെ lining. അടിപൊളി ഡയമണ്ട് ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ഇതൊരു പ്രീമിയം കളക്ഷനാണ് കേട്ടോ. ദുപ്പട്ടൊക്കെ നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് ചെയ്തിട്ട് ഇത് ഞാൻ കണ്ടോ, ഇത്രയും നല്ലൊരു അടിപൊളി ഐറ്റമാണ്. വെറും ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് ഇപ്പോൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിത് കിട്ടുന്നത്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ തേർഡ് വൺ. സ്ലീവിലൊക്കെ ലൈനിങ് സെയിം ടൈപ്പ് തന്നെ. ഞാൻ വേറെ ഇതിന്റെ കളർ ചേഞ്ചുകളാണ് ഇതെല്ലാം. ദുപ്പട്ട വന്നിട്ടുള്ളത് ഇതാണ്. ഈ ഒരു മൂന്ന് കളേഴ്സാണ് കേട്ടോ ഈ ഒരു മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഡയമണ്ട് ജോർജറ്റ് ഫാബ്രിക്കിൽ വെറും ആയിരത്തി എഴുന്നൂറ്റി ഇരുപതിലാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. വന്നിട്ടുള്ളത് വൺ വൺ നയൻ ഫൈവ് കേട്ടോ. ഓഫറിൽ വന്നിട്ടുള്ള ത്രീ പീസ് സെറ്റാണ്. ഫാബ്രിക് വന്നിട്ടുള്ളത് മസ്ലിനാണ്. അപ്പോൾ വെറും വൺ വൺ നയൻ ഫൈവ്. മുൻപ് വന്നിട്ടുണ്ടായിരുന്ന ആയിരത്തി നാനൂറ്റി തൊണ്ണൂറായിരുന്നു കേട്ടോ. അത് ഈ ഒരു വെറും സൈസ് വന്നിട്ടുള്ളത് medium, large, X L, double X L. നല്ല അടിപൊളി ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് ബോട്ടം. ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല ഫ്ലോറലിൽ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട. പ്യുവർ മസ്ലിനിൽ നാല് സൈഡ് ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുള്ള അടിപൊളി ഐറ്റം ഇതാണ് കേട്ടോ. വന്നിട്ടുള്ളത് ഒരു പീക്കോക്ക് ഒരു പീക്കോക്ക് ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ദുപ്പട്ട. ഇതൊക്കെ ഇത്ര കുറഞ്ഞ പ്രൈസിലൊക്കെ കിട്ടുമെന്ന് പറഞ്ഞാൽ അടിപൊളി. കാരണം അത്ര വൺ തൗസൻഡ് ഫോർ നയൻറ്റി എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി നിങ്ങൾക്കറിയാലോ. അത്ര അടിപൊളി സാധനങ്ങളാണ് ഇപ്പോൾ ഈ ഓഫർ വെച്ചിട്ട് നമ്മൾ വെറും വൺ വൺ നയൻ ഫൈവിനാക്കിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ കാണുന്നവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുക. നമ്മളുടെ കയ്യിൽ ക്വാണ്ടിറ്റി കുറവാണ്. അതുകൊണ്ട് പെട്ടെന്ന് ഓർഡർ ചെയ്താൽ മതി കേട്ടോ. ഞാനിങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു പോർഷന് നിങ്ങൾ ഫോട്ടോ എടുക്കുമ്പോൾ എടുത്താൽ മതി കേട്ടോ, സ്ക്രീൻഷോട്ട് അയച്ചു തരുമ്പോഴേ. അല്ലെങ്കിൽ നമുക്ക് ഈ സൈഡ് വ്യൂ ഒക്കെ കാണുമ്പോൾ ഡൗട്ട് കൺഫ്യൂഷൻ ഉണ്ടാകുന്നതുകൊണ്ടാണ് കേട്ടോ. ഫ്രണ്ട് ഫ്രണ്ട് വ്യൂ ആയിട്ട് ഞാൻ കാണിക്കുന്ന ഒരു പോർഷൻ മാത്രം സ്ക്രീൻഷോട്ട് എടുക്കാൻ മാക്സിമം എല്ലാവരും ശ്രമിക്കണം കേട്ടോ. ഇതാണ് ദുപ്പട്ട.
അടിപൊളി ഐറ്റം, വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചോളം ഇപ്പോൾ പ്രൈസ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് മീഡിയം ആൻഡ് ലാർജ് സൈസിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ഐറ്റം വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. അടിപൊളി ഫാബ്രിക്കിൽ മുൻപ് വന്നിട്ടുണ്ടായിരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപതായിരുന്നു. വെറും ആയിരത്തി മുന്നൂറ്റി അമ്പതിന് ഇതിൻ്റെ ദുപ്പട്ടയാണ് കേട്ടോ എടുത്ത് പറയേണ്ടത്. നല്ല അടിപൊളി സ്കാലപ്പിങ്, രണ്ട് സൈഡ് ഉള്ളിലൊക്കെ നല്ല സീക്വൻസിൻ്റെ വർക്കും കൂടിയിട്ട് നല്ലൊരു വെറൈറ്റി ഷെയ്ഡ്സ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. യോക്കൊക്കെ നോക്കി എന്താ ഭംഗിയെന്ന് കേട്ടോ. ഇതുപോലെ നല്ല അടിപൊളിയാണ് കേട്ടോ. അതൊക്കെ ഹാൻഡ് വർക്ക് ചെയ്തിട്ട് വന്നിട്ടുള്ളതാണ്. സ്കാലപ്പിംഗ് ഒക്കെ നോക്കൂ, നല്ല അടിപൊളിയായിട്ട് സ്കാലപ്പിംഗ് ചെയ്ത ഉള്ളിലൊക്കെ നല്ല സ്പ്രെഡഡ് വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. അടിപൊളി ഐറ്റം, കുറഞ്ഞ പ്രൈസ്, വെറും ആയിരത്തി മുന്നൂറ്റി അമ്പതോളം. മുൻപ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപതായിരുന്നു. സെക്കൻഡ് ഷെയ്ഡ് ഇതാണ് വന്നിട്ടുള്ളത്. ഇതിൽ മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു കളറിൽ ഇതാണ്. സൈഡിൽ ഇതുപോലെ വർക്ക് ചെയ്തിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് പോയിട്ടുണ്ട്. ഈ ഒരു വർക്ക് തന്നെ സ്പ്രെഡഡ് വർക്കായിട്ട് താഴേക്കൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് കേട്ടോ ടോപ്പ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിത്ത് ലെങ്ത്തൊക്കെ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട. ഈ രണ്ട് ഷെയ്ഡാണ് കേട്ടോ ഈ ഒരു മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത്. വെറും ആയിരത്തി മുന്നൂറ്റി അമ്പതുള്ള പ്രൈസ്. മീഡിയം, ലാർജ്, എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ത്രീ പീസ് സെറ്റിൽ വരുന്നതാണ് കേട്ടോ. ഇതാണ് ഫസ്റ്റ് വൺ. നല്ല അടിപൊളി ഷെയ്ഡിൽ നല്ല ഹാൻഡ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ട് പ്രീമിയം കളക്ഷൻസ് ആണ് കേട്ടോ ഇതൊക്കെ. ജോർജറ്റ് വരുന്ന ബോട്ടം ദുപ്പട്ട വരുമ്പോൾ രണ്ട് സൈഡ് സ്കാലപ്പിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള അടിപൊളി ദുപ്പട്ട കണ്ടോ. അടിപൊളി കളറിൽ അടിപൊളി ഐറ്റം. ഇതാണ് first shade, medium, large, X L and double X L. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ്. ഇതിന് നമ്മൾ ഫ്രീ ഷിപ്പിംഗ് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് വൺ നേവി ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്. കണ്ടോ, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഫാബ്രിക് വൈസും ഫുൾ ക്വാളിറ്റി, അതുപോലെ ഹാൻഡ് വർക്കുമാണ് യോക്കിൽ വന്നിട്ടുള്ളത്. നല്ല സ്റ്റാൻഡേർഡ് ഐറ്റംസ് ആണ് കേട്ടോ. അതൊക്കെ സ്പ്രെഡ് ചെയ്തിട്ടുള്ള വർക്കും വരുന്നുണ്ട്. അത് ഡബിൾ എക്സ് എൽ സൈസസ് വരെയും വരുന്നുണ്ട്. ഫ്രീ ഷിപ്പിങ്ങും കൂടിയിട്ടല്ലേ, അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാം. ഫ്രീ ഷിപ്പിംഗ് കൊടുക്കുന്നതുകൊണ്ട്. ഇതാണ് ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല വിട്ട് ലെങ്ത്തൊക്കെ വന്നിട്ട് സ്കാലപ്പിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള അടിപൊളി ദുപ്പട്ട കണ്ടോ. ഇതുപോലെ നല്ല അടിപൊളിയാണ് കേട്ടോ ഫാബ്രിക്. യൂസ് ചെയ്താൽ നിങ്ങൾക്ക് എത്രയും വാഷബിളും എല്ലാം ആണ്. അങ്ങനെ കംപ്ലൈൻ്റ് ഒന്നും വരുന്ന ഒരു ഐറ്റം അല്ല അത്. ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ്, യെല്ലോ ആണ് കേട്ടോ ഷെയ്ഡ്. യെല്ലോക്ക് ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ബ്രൈറ്റൊന്നുമല്ല, നോർമൽ യെല്ലോ. അതും നല്ലൊരു എന്താ പറയുക, ഒരു ഇതാണ് കേട്ടോ ബോട്ടം. ദുപ്പട്ടൊക്കെ നോക്കിയാൽ ഇതാണ് കേട്ടോ ദുപ്പട്ടയിൽ വന്നിട്ടുള്ള വർക്ക്. യെല്ലോ ഒക്കെ നമുക്ക് എത്രയോ വീഡിയോയിൽ കാണിച്ചാലും ആ ഒരു നേരിട്ട് കാണുന്ന ഭംഗി മനസ്സിലാവില്ല. അതാണ് യെല്ലോയുടെ ഒക്കെ ഒരു ഇത്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റാണ്. Medium, large, X L, double X L ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. കണ്ടോ, അതൊക്കെ എന്താണ് അടിപൊളിയാണ് കേട്ടോ വർക്ക്. Standard item. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ട് സ്കാലപ്പിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള അടിപൊളി ദുപ്പട്ട. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിൽ ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് ഈ ഒരു ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച ഐറ്റംസ് എല്ലാം നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യാനും അതുപോലെ നല്ല കമൻറ്റ്സ് ഇടാനും നമ്മുടെ ചാനൽ എല്ലാവർക്കും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.